ബീഹാറിലെ പതിനാറ് എം എൽ എമാർ ഹൈദരാബാദിലെ റിസോർട്ടിൽ എത്തി. അതായത് രേവന്ത് റെഡ്ഡി എന്ന ശക്തനായ കോൺഗ്രസ് നേതാവ് തെലങ്കാനയിലെ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം കർണാടകയിലെ ഡി കെ ശിവകുമാറിന് പണി കുറഞ്ഞു. രാജ്യത്തിന്റെ ഏതു ഭാഗത്തു നിന്നും കച്ചവടം നടത്താൻ നോക്കിയാലും ഒരൊറ്റ എം എൽ എമാരെ പോലും വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് രേവന്ത് റെഡ്ഡിയാണ്. അതുപ്രകാരമാണ് ഹൈദരാബാദിലെ പലയിടങ്ങളിലും കൊണ്ടുവന്ന് ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസ് എം എൽ എമാരെയും സംരക്ഷിതരാക്കുന്നത്. അങ്ങനെ ഒരു റിസോർട്ട് രാഷ്ട്രീയത്തിന്റെ കേന്ദ്രമായി ഹൈദരാബാദ് മാറുകയാണ്. ജാർഖണ്ഡിൽ നമുക്കറിയാം, ഹേമന്ത് സോറൻ രാജിവെച്ച് പുതിയ മുഖ്യമന്ത്രിയായി ചമ്പൈ റോയ് ഇന്ന് വിശ്വാസം തെളിയിക്കാനിരിക്കുമ്പോൾ തന്നെ അതിനിടയിൽ ബി ജെ പി കളിച്ച കുതിരക്കച്ചവടത്തിന്റെ ഏറ്റവും വൃത്തികെട്ട കളിക്ക് അതേ നാണയത്തിൽ മറുപടി നൽകാൻ കഴിഞ്ഞത് ഹൈദരാബാദിലെ ഈ സംരക്ഷണമാണ്. അവരെ ജാർഖണ്ഡിലേക്ക് തിരിച്ചെത്തിച്ച് വിജയം നേടിയതിനൊപ്പം തന്നെ ബീഹാറിനെയും സുരക്ഷിതമാക്കുകയാണ് രേവന്ത് റെഡ്ഡി. ബീഹാറിലെ പതിനാറ് കോൺഗ്രസ് എം എൽ എമാരെയും ഹൈദരാബാദിൽ എത്തിച്ചു കഴിഞ്ഞു. കാരണം നിർണായകമായ വിശ്വാസ വോട്ടെടുപ്പ് പന്ത്രണ്ടാം തീയതി ബീഹാറിലും നടക്കാനിരിക്കെയാണ് പതിനാറ് എം എൽ എമാരെ ഹൈദരാബാദിൽ എത്തിച്ചിരിക്കുന്നത്. ഹൈദരാബാദിലെ ഇബ്രാഹിം പട്ടണത്തെ ഒരു റിസോർട്ടിലേക്കാണ് ഇവരെ കൊണ്ടുപോയിരിക്കുന്നത്. ബി ജെ പിയുടെ നിർദ്ദേശപ്രകാരം ജെ ഡി യു ചില കോൺഗ്രസ് എം എൽ എമാരുമായി കച്ചവടത്തിന് വേണ്ടി സംസാരിക്കുന്നുവെന്നൊരു വിവരത്തെ തുടർന്നാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഈ നീക്കമുണ്ടായിരിക്കുന്നത്. പത്തൊൻപത് എം എൽ എമാരാണ് ബീഹാറിൽ കോൺഗ്രസിനുള്ളത്. മറ്റു രണ്ടു പേർ മുതിർന്ന നേതാക്കളാണ്, അവർ ഏത് കച്ചവടത്തിലും പോകുന്നവരല്ല. അതുകൂടാതെ വ്യക്തിപരമായ കാരണങ്ങളാൽ അൻവറുൽ ഹക്ക് എന്ന എം എൽ എ ദില്ലിയിൽ തുടരുകയാണ്, അദ്ദേഹവും സുരക്ഷിതനാണ്. ബാക്കിയുള്ള പതിനാറ് പേരാണ് ഇപ്പോൾ ഹൈദരാബാദിൽ എത്തിയിരിക്കുന്നത്. ഏതായാലും രാജ്യം കണ്ട ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയക്കാരനായ Nitish Kumar B J P പാളയത്തിലേക്ക് പോകുക മാത്രമായിരുന്നില്ല, ഇത്രയും കാലം ഒരുമിച്ചു നിന്ന കോൺഗ്രസ് എം എൽ എമാരെ റാഞ്ചിക്കൊണ്ടുപോകാനും പദ്ധതിയിട്ടിരുന്നു എന്നാണ് വ്യക്തമായിരിക്കുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കുന്ന നിതീഷ് കുമാറിന് സ്വന്തം സംസ്ഥാനത്ത് തന്നെ ഇപ്പോൾ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തവണ ഇനിയും ബി ജെ പിയും നരേന്ദ്രമോദിയും വിജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പി ആദ്യം ചെയ്യാൻ പോകുന്ന പദ്ധതി ബീഹാറിൽ നിതീഷ് കുമാറിന്റെ ഭൂരിഭാഗം എം എൽ എമാരെയും വിലക്ക് വാങ്ങി ബീഹാർ ഒറ്റയ്ക്ക് ഭരിക്കുക എന്നുള്ളതാണ്. നിതീഷ് കുമാറിന് ചിലപ്പോൾ അറിയാം, അറിയാതിരിക്കാം. ആ ഇത്തിൽ കണ്ണി രാഷ്ട്രീയത്തെ പേടിച്ച് തന്നെയാണ് ഒരു തവണ മുന്നണി വിട്ട നിതീഷ് കുമാർ ഇപ്പോൾ വീണ്ടും ബി ജെ പി സഖ്യത്തിലേക്ക് തിരിച്ചെത്തിയത്. ഒരു ധാർമ്മികതയുമില്ലാത്ത ചതിയൻ നേതാവിന് കാലം കാത്തുവെച്ച ശിക്ഷ ഏറ്റുവാങ്ങാനാണ് നിതീഷ് കുമാർ ഇപ്പോൾ ബി ജെ പി പാളയത്തിലെത്തിയിരിക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിനോട് കളിച്ച നീക്കം അത് രേവന്ത് റെഡ്ഡി തകർത്ത് കളഞ്ഞിരിക്കുകയാണ്.